ഓം നമ ശിവായ. കുംഭമാസത്തിലെ ശിവരാത്രി ആഗതമായിരിക്കുകയാണ്. ശിവഭക്തരെല്ലാം കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുന്ന സുദിനം കൂടിയാണിത്. ഇക്കൊല്ലം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മാസം പതിനഞ്ചാം തീയതി ഞായറാഴ്ചയാണ് ശിവരാത്രി കടന്നു വരുന്നത്. അപ്പോൾ ഈ ദിവസം നമ്മൾ യഥാവിധി വ്രതം എടുത്തു കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷത്തേക്കാളേറെ ഒട്ടേറെ ഗുണങ്ങൾ ഈ വർഷ കാലയളവിൽ കിട്ടും. കാര്യം ഓരോ വർഷത്തിലെയും ദിവസത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഇത്തവണ നടക്കുന്നത് ഞായറാഴ്ചയാണ്. ആദിത്യൻ്റെ ദിവസം, അതായത് സൂര്യൻ്റെ ശിവൻ്റെ തന്നെ ദിനമായിട്ടുള്ള ഞായറാഴ്ചയാണ് ശിവരാത്രി വന്നിട്ടുള്ളത്. മാത്രമല്ല തലേ ദിവസം ശനിയാഴ്ചയാണ്. ആ ശനിയാഴ്ച ദിവസം നമ്മൾ ഉപവ്രതം, അതാ തലേ വ്രതം എടുത്തു തുടങ്ങും. പിറ്റേ ദിവസം ഞായറാഴ്ച, ഞായറാഴ്ച രാത്രി അത് കിടക്കുമ്പോൾ തിങ്കളായിക്കഴിഞ്ഞു. തിങ്കളെന്ന് പറഞ്ഞാൽ മഹാദേവൻ്റെ പുണ്യദിനമാണ്. തിങ്കൾ കലാധാരിയായിട്ടുള്ള ഭഗവാന് പ്രധാനപ്പെട്ട മൂന്ന് ദിവസങ്ങൾ ചേർത്തിട്ടാണ് നമ്മൾ ഇത്തവണ വ്രതം എടുക്കുക. അതുകൊണ്ട് തന്നെ സവിശേഷമായിട്ടുള്ള ഒരു ഗുണമായിരിക്കും നമുക്ക് ഇത്തവണ കിട്ടുക. കാര്യം ശനിദോഷത്തിൻ്റെ തീവ്രതയെ നിൽക്കുന്നവർക്ക്, കുടുംബ ബന്ധങ്ങളുടെ കഷ്ടപ്പാടുകളിൽ നിൽക്കുന്നവർക്ക്, രോഗപീഠകളിൽപ്പെട്ട് ഉഴറുന്നവർക്ക്, ദാരിദ്ര്യ ദുഃഖം പേർന്നവർക്ക്, തൊഴിൽപരമായിട്ടുള്ള പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്, ദാമ്പത്യ ജീവിതത്തിലെ അഴലുകൾ ശമിപ്പിക്കുന്നത്, അങ്ങനെ വേണ്ട നമ്മുടെ നിത്യജീവിതത്തിലെ സകലമാന ദുരിതങ്ങൾക്കും അറുതി വരുത്താൻ പോകുന്ന മഹത്തായിട്ടുള്ള മൂന്ന് ദിനങ്ങളായിട്ടാണ് നമ്മളിതിനെ പരിഗണിക്കേണ്ടത്. ശിവരാത്രി ഒരു ദിവസമാണെങ്കിലും തലേ ദിവസം ആ ശിവരാത്രി ദിവസം രാത്രി, പിറ്റേ ദിവസം പുലർന്നു വരുന്നു ആ ദിവസത്തിൻ്റെ ഗുണം, അങ്ങനെ മൂന്നും കൂടെ ചേർന്നിട്ടാണ് നമുക്ക് ഇത്തവണ കിട്ടുക. അപ്പോൾ ഇതിൻ്റെ വ്രതരീതികളെല്ലാം ഞാൻ വിശദമായിട്ട് ഈ വീഡിയോ പറയുന്നുണ്ട്. മുൻകാലങ്ങളിലൊക്കെ നമ്മൾ വ്രതരീതികൾ നന്നായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളതും അത് നിങ്ങൾ അനുവർത്തിച്ചിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഒട്ടേറെ മാറ്റങ്ങൾ വരുത്തിയിട്ടുള്ളതായിട്ട് എനിക്കറിയാം. അപ്പോൾ നമുക്ക് ഇത്തവണ എങ്ങനെ വ്രതം എടുക്കാം, അത് സവിശേഷകരമായിട്ടുള്ള രീതിയിൽ എങ്ങനെ നമുക്ക് കൊണ്ടുപോകാം എന്നുള്ളതിനെക്കുറിച്ചെല്ലാം വ്യക്തമായിട്ട് ഈ വീഡിയോ പറയാം കേട്ടോ. നമസ്കാരം, ഞാൻ RJ IYER HARICHANDHANAMADOM. അപ്പോൾ ശിവരാത്രി വ്രതം എന്ന് പറയുന്നതിൻ്റെ ഐതിഹ്യത്തെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് അറിയാം. കാളകൂട വിഷം ഭഗവാൻ പാനം ചെയ്യുകയും അത് കീഴ്പോട്ടിറങ്ങാതിരിക്കാൻ ഭഗവതി കണ്ടത്തിൽ വെച്ച് തടുക്കുകയും ദേവഗണങ്ങൾ ആ ദിവസം മുഴുക്കെ ഉണർന്നിരുന്ന് ഭഗവാന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. അതായത് ഈ കണ്ഠത്തിൽ നിന്ന് താഴേക്ക് കാളകൂടം വിഷം ഇറങ്ങിപ്പോയാൽ ഭഗവാന് മൃത്യു ഉണ്ടാകുമെന്നല്ല, ഈ കണ്ഠത്തിനപ്പുറം താഴേക്ക് ഇറങ്ങാൻ ആ കാളകൂട വിഷത്തിന് അർഹതയില്ല. അതുകൊണ്ടാണ് അവിടെ വെച്ച് ഭഗവതി തടുത്തത്. ദേവതകൾ എന്താ ചെയ്തത്? ശമനാദികൾക്ക് വേണ്ടിയിട്ട്, അതായത് ഭഗവാന് എന്തെങ്കിലും ഏറ്റു കഴിഞ്ഞാൽ ഭഗവാൻ അങ്ങ് ഉഗ്രകോപിയാവും. അപ്പോൾ ഭഗവാൻ കാളകൂടം വിഷം കുടിച്ചിട്ട് ഭഗവാൻ എന്ത് ചെയ്യുന്നു? പെട്ടെന്ന് ഉഗ്രകോപിയായിട്ട് എന്തെങ്കിലും പ്രവർത്തിച്ചു കഴിഞ്ഞാൽ പ്രപഞ്ചത്തിന് എന്തെങ്കിലും പ്രയാസം ഉണ്ടായി വന്നാൽ അതും വലിയ പാടല്ലേ. അതുകൊണ്ട് ദേവാദിഗണങ്ങളെല്ലാം ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് ഉറക്കളച്ചങ്ങിട്ടിരുന്നു. അതാണ് ഇതിൻ്റെ ചരിത്രം എന്ന് പറയുന്നത്. അപ്പോൾ ആ ദിവസം അങ്ങനെ ദേവഗണങ്ങളും ഭൂതഗണങ്ങളും എല്ലാം തൊഴുത് പ്രാർത്ഥിച്ച ആ ദിവസം ഭഗവാൻ പൂർണ്ണസ്വരൂപ ശക്തിയാൽ എല്ലാവർക്കും അനുഗ്രഹം കൊടുക്കുകയാണ്. എല്ലാത്തരം നെഗറ്റീവുകളെയും തന്നിലേക്ക് ആവാഹിച്ചിട്ട് സജ്ജനങ്ങൾക്ക് അനുഗ്രഹം കൊടുക്കുന്ന ദിവസമാണ് ഇത് എന്ന് പറയാം. അപ്പോൾ ഭഗവാന്റെ ഈ സുദിനത്തിൽ നമുക്ക് എങ്ങനെ വ്രതം എടുക്കാം എന്നുള്ള കാര്യം നമുക്കൊന്ന് നോക്കാം. വ്രതം എടുക്കുന്നതിന് പലരും പല രീതികളെ ആശ്രയിക്കുന്നുണ്ട്. ഏഴ്, അഞ്ച്, മൂന്ന്, ഒന്ന് എന്നൊക്കെ ഉള്ള രീതികളുണ്ട്. നമ്മൾ പൊതുവിൽ വ്രതം എടുക്കുന്ന രീതിയെക്കുറിച്ച് പറയുകയാണ്. ചിലപ്പം ക്ഷേത്രോത്സവമായിട്ട് നാട്ടിലെ ക്ഷേത്രങ്ങളിലെ ഉത്സവം നടക്കുമ്പോൾ ഏഴ് ദിവസം ഉത്സവം ഉള്ളതുകൊണ്ട് ഏഴ് ദിനവും വ്രതം എടുത്ത് ശിവരാത്രി വ്രതത്തിലേക്ക് വരുന്നവരുണ്ട്. അഞ്ച് ദിനമായിട്ട് വ്രതം എടുത്ത് വരുന്നവരുണ്ട്. മൂന്ന് ദിനമായിട്ട് വ്രതം എടുത്ത് വരുന്നുണ്ട്. ഇതിൽ ഏത് വേണമെങ്കിലും അനുവർത്തിക്കാം. പക്ഷേ പക്ഷേ ഏറ്റവും പരമമായ കാര്യം ഇനി പറയാൻ പോകുന്നതാണ്, വ്രതത്തിൻ്റെ തലേ ദിവസത്തെ ഉപവ്രതം തൊട്ട് തന്നെയാണത് തുടങ്ങേണ്ടത്. അപ്പോൾ മത്സ്യമാംസാദികൾ കഴിക്കാതെ ശനിയാഴ്ച ദിവസം നമ്മൾ വ്രതാരംഭം കുറിക്കുകയാണ്. അന്ന് ശനിയാഴ്ച ദിവസം ചിലർ ഒരിക്കൽ ഊണാണ് കഴിക്കാറുള്ളത്. ഒരിക്കൽ ഊണ് കഴിച്ച് വ്രതം എടുക്കുന്നവരുണ്ട്. മത്സ്യമാംസാദികൾ ഒഴിവാക്കിയിട്ട് വ്രതം എടുക്കുന്നവരുണ്ട്. അതിൻ്റെ വ്യത്യാസം പറഞ്ഞുതരാം. ചിലർ ഒരിക്കൽ മാത്രം ഭക്ഷണം കഴിക്കുന്നു, മത്സ്യമാംസാദികൾ അന്ന് ഉപയോഗിക്കുന്നില്ല. ചിലരാട്ടെ മത്സ്യമാംസാദികൾ ഉപയോഗിക്കുന്നില്ല, പക്ഷെ മൂന്ന് നേരം ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട് എന്നുള്ള രീതി. തലേ ദിവസം ഉപവ്രതം എന്തായാലും നമ്മൾ നോൺ വെജുകളൊന്നും ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അന്ന് വൈകുന്നേരം നിലവിളക്ക് തെളിയിച്ചു വെച്ച് ഓം നമഃ ശിവായ മന്ത്രം നന്നായിട്ട് ജപിക്കുക, ശിവകീർത്തനങ്ങൾ ജപിക്കുക, മഹാദേവനെ നന്നായിട്ട് സ്മരിക്കുക, പാർവതീദേവിയെ നന്നായിട്ട് സ്മരിക്കുക. അന്ന് രാത്രി നമുക്ക് ഉറക്കളപ്പില്ല. പലരും വിചാരിക്കുന്നത് ശിവരാത്രിയുടെ തലേ ദിവസമാണ് ഉറക്കളപ്പുള്ളത്. അങ്ങനെയല്ല, ശിവരാത്രിക്കാണ് ഉറക്കളപ്പ് വരുന്നത്. അതായത് ഇത്തവണ ഞായറാഴ്ച ദിവസമാണ്. ഞായറാഴ്ച ദിവസമാണ് നമ്മൾ ഉറക്കളയ്ക്കുക. അതായത് അന്ന് അപ്പോൾ ശനിയാഴ്ച കഴിഞ്ഞ് ഞായറാഴ്ച ദിവസം അതിപുലർച്ചെ നമ്മൾ എഴുന്നേൽക്കണം. ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേൽക്കാമെങ്കിൽ ഏറ്റവും നല്ലത്. ഒരു നാലരയ്ക്കും അഞ്ച് ഇരുപതിനും ഇടയ്ക്കുള്ള സമയത്ത് നിങ്ങൾക്ക് എഴുന്നേറ്റ് ശുദ്ധികളൊക്കെ ആയിട്ട് ഈശ്വരനെ ഭജിച്ച് തുടങ്ങാമെങ്കിൽ നല്ലത്. രാവിലെ തന്നെ ക്ഷേത്രത്തിൽ പോയി തൊഴാമെങ്കിൽ നല്ലത്. അപ്പോൾ ശിവരാത്രി വ്രതം എടുക്കുന്നതിൽ ബഹുഭൂരിപക്ഷം പേരും തീർത്ഥം തലേ ദിവസം കുടിച്ച് ശിവക്ഷേത്രത്തിൽ നിന്ന് തീർത്ഥം സ്വീകരിച്ചിട്ടാണ് വ്രതം കൈക്കൊള്ളുക. ചിലർ അന്ന് രാവിലെ വന്ന് തീർത്ഥം സേവിക്കുന്നതായിട്ടുള്ള രീതിയുണ്ട്. അത് രീതി വ്യത്യാസമാണ്. പൊതുവിൽ തലേ ദിവസം തൊട്ടാണ് വ്രതം തുടങ്ങുക എന്നുള്ളത് കൊണ്ട് രാവിലെ തീർത്ഥം സേവിക്കുന്ന പതിവ് ഇല്ല തന്നെ. അപ്പോൾ അങ്ങനെ ഇനി ആരെങ്കിലും ചെയ്യുകയാണെങ്കിൽ അത് തെറ്റാണെന്ന് പറയുന്നില്ല. അതായത് തീർത്ഥം സേവിച്ചാണ് നിങ്ങൾ വ്രതം തുടങ്ങുന്നതെന്ന് പറഞ്ഞാൽ തെറ്റെന്ന് പറയുന്നത്. പക്ഷേ വ്രതത്തിൻ്റെ ഏറ്റവും പൂർണ്ണതയ്ക്ക് തലേ ദിവസം മുതലേ നമ്മൾ ആരംഭിക്കുന്നതാണ് നല്ലത്.
രാവിലെ ദിവസം നമ്മൾ നന്നായിട്ട് പ്രാർത്ഥനകളൊക്കെ ചെയ്യണം. എന്നിട്ട് രാവിലെ ചൂടുവെള്ളമോ മറ്റോ കുടിക്കണമെന്നുള്ളവർക്ക് അതാവാം. പക്ഷേ മറ്റ് ഭക്ഷണപാനീയങ്ങളൊന്നും ആകാൻ പാടില്ല എന്നുള്ളതാണ്. കാര്യം അന്ന് ഒരു നേരം ഭക്ഷണമാണ് ഉള്ളത്. ഉച്ചയ്ക്ക് ഒരു നേരം ഒരിക്കൽ ഊണ് എന്നുള്ള സമ്പ്രദായത്തിൽ നമുക്ക് കഴിക്കാം. പക്ഷെ എന്നറിയുക, ചിലരാട്ടെ ക്ഷേത്രത്തിൽ അന്ന് പല വിശേഷാൽ പൂജകളൊക്കെ ഉണ്ടാവും, അതിൻ്റെ പ്രസാദങ്ങൾ കിട്ടും, ക്ഷേത്രത്തിൽ സദ്യയൊക്കെ കിട്ടും. അപ്പോൾ അതെല്ലാം ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്നതല്ലേ എന്ന് വിചാരിച്ച് അവിടുന്ന് സേവിക്കുന്ന ഒരു രീതിയുണ്ട്. പക്ഷെ അത് പാടില്ലാത്തതാണ്. വ്രതം എടുക്കുന്നവർ അന്ന് ഒരിക്കൽ ഊണ് എന്ന് പറയുന്ന സമ്പ്രദായത്തിൽ നിൽക്കണം. കഴിയുമെങ്കിൽ അന്ന് രാവിലെയും വൈകുന്നേരവും ശിവക്ഷേത്രത്തിൽ പോയി നന്നായിട്ട് പ്രാർത്ഥിക്കണം. വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കുന്നവർ ശിവപഞ്ചാക്ഷരം ജപിക്കണം. ഓം നമ ശിവായ കൃത്യമായി ജപിക്കണം. കഴിയുന്ന അത്രയും സമയം ഓം നമ ശിവായ ജപിക്കണമെന്നുള്ളതാണ്. അന്ന് പകലുറക്കം പാടില്ല. വൈകുന്നേരവും ക്ഷേത്രത്തിൽ പോകാൻ കഴിയുന്നവർ ക്ഷേത്രത്തിൽ പോയി ഭഗവാനെ കണ്ട് പ്രാർത്ഥിക്കുക. അല്ലാത്തവർ വീട്ടിലിരുന്ന് നിലവിളക്ക് തെളിയിച്ചു വെച്ച് ജപിക്കുക. രാവിലെ സമയത്ത് നിലവിളക്ക് തെളിയിച്ചു വെച്ച് ജപിക്കുന്നത് ഏറെ ഉത്തമം. ചിലർ രാവിലെ നിലവിളക്ക് തെളിയിക്കാറില്ല, അത് നിർബന്ധം പറയുന്നില്ല. അപ്പോൾ അന്നത്തെ വസ്ത്രം ഒന്നുകിൽ വെളുത്ത വസ്ത്രം ധരിക്കുന്നതാണ് ഏറെ ഉത്തമം, അല്ലെങ്കിൽ കാഷായ വസ്ത്രമോ അല്ലെങ്കിൽ കറുപ്പ് വസ്ത്രമോ നമുക്ക് ഈ ദിവസം വ്രതവുമായിട്ട് ബന്ധപ്പെടുത്തി ധരിക്കാം. ശനി ഉള്ളവർ, ശനി ദോഷമുള്ളവർക്ക് കറുത്ത വസ്ത്രം അണിയുന്നതും ഗുണകരമായിട്ട് പറയുന്നുണ്ട്. അന്ന് ശിവരാത്രിക്ക് പ്രധാനമായിട്ട് യാമപൂജകൾക്ക് പ്രാധാന്യമുള്ള ദിവസമാണ്. ക്ഷേത്രത്തിൽ പോയിരുന്ന് ജപിക്കുന്നവർക്ക് യാമപൂജകൾ കൃത്യമായിട്ട് തൊഴാൻ കഴിയും. അല്ലാത്തവർക്ക് വീട്ടിലിരുന്ന് യാമത്തെക്കുറിച്ച് അറിയില്ലെങ്കിൽ പോലും ജപിച്ച് പോയാൽ മതി. അന്നേ ദിവസം രാത്രി ഉറക്കം പാടില്ല, പകലുറക്കം പാടില്ല, രാത്രി ഉറക്കം പാടില്ല. പിറ്റേ ദിവസം രാവിലെ സൂര്യോദയം വരെ നമ്മൾ വ്രതം തുടരേണ്ടതാണ്. സൂര്യോദയത്തിന് സമയത്ത് ക്ഷേത്രത്തിൽ ചെന്ന് തീർത്ഥം സേവിച്ച് നമുക്ക് വ്രതം മുറിക്കാവുന്നതാണ്. ഇനി ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവർക്ക് വീട്ടിൽ വെച്ച് തുളസിയിലിട്ട വെള്ളം കുടിച്ച്, അല്ലെങ്കിൽ നമുക്ക് ജലമെടുത്ത് ഓം ഗംഗായേ വിശ്വമുഖ്യേ നാരായണ്യേ നമോസ്തുതേ എന്നുള്ള മന്ത്രം ജപിച്ചോ ഗംഗയെ സ്മരിച്ചുകൊണ്ട് കുടിച്ചോ നമുക്ക് ആ വ്രതം പൂർത്തീകരിക്കാവുന്നതാണ്. വ്രതം പൂർത്തീകരിക്കുമ്പോൾ നമ്മൾ തലേ ദിവസത്തെ കാര്യത്തിൽ കൂടെ ഒന്നുകൂടി വരാം. കാരണം ഭക്ഷണത്തിൻ്റെ കാര്യത്തിലാണ് പലർക്കും ബുദ്ധിമുട്ട് വരിക. ശാരീരികമായിട്ട് കുറേയധികം പ്രയാസങ്ങൾ അനുഭവപ്പെടുന്നവർ ചോദിക്കാറുണ്ട്, ഞങ്ങൾ ഒരു നേരം അരിയാഹാരം മറ്റു നേരങ്ങളിൽ ഗോതമ്പൊക്കെ കഴിച്ചോട്ടെ എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ അതൊരു ഡയറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അരിയിൽ കൂടുതൽ അന്നജമുണ്ട്, ഗോതമ്പിൽ ഇച്ചിരി കുറവെന്നുള്ള പഴയ ഒരു രീതിയിൽ പലരും പ്രമേഹത്തിനായിട്ട് ഫോളോ ചെയ്യുന്ന ഒരു രീതി മാത്രമാണ്. നമ്മൾ അരിയാഹാരം എന്ന് പറഞ്ഞാൽ ഒരു നേരത്തെ ഭക്ഷണം, ഒരിക്കൽ ഊണെന്ന് പറഞ്ഞാൽ ഒരു നേരത്തെ ഭക്ഷണമെന്നാണ് അർത്ഥം. ഇനി നിങ്ങൾക്കത് കഴിക്കാൻ പറ്റില്ല, നിങ്ങളുടെ ആരോഗ്യത്തിന് വലിയ ക്ഷീണമാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, പഴവർഗ്ഗങ്ങൾ കഴിക്കുക എന്നുള്ളതാണ്. ഇനി പഴവർഗ്ഗങ്ങൾ നിങ്ങൾക്ക് പറ്റുന്നില്ല എങ്കിൽ മാത്രം ഗോതമ്പിലേക്ക് പോവുക. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഒരിക്കൽ ഊണ്, ഒരിക്കൽ നേരം ഊണ് കഴിക്കുക, അത് ഉച്ചയ്ക്ക് ആകുക എന്നുള്ളതാണ്. പിന്നെ വേറൊന്ന് അറിയേണ്ടത്, നമുക്ക് ചായ, കാപ്പി അത്യാദി കാര്യങ്ങളൊന്നും ഇതിനോടൊപ്പം നമ്മൾ കുടിക്കാറില്ല. ചൂടുവെള്ളം കുടിക്കാറുണ്ട്. പിന്നെ വ്രതം എടുക്കുമ്പം കരിക്കിൻ്റെ വെള്ളം കുടിച്ച് വ്രതം എടുക്കുന്നവരുണ്ട്. ഏറ്റവും ശുഭം ചൂടുവെള്ളം മാത്രം കുടിച്ച് വ്രതം എടുക്കുന്നതാണ്. അപ്പോൾ ഈ വ്രതത്തിനോടൊപ്പം കൃത്യമായ ശിവമന്ത്രങ്ങൾ ജപിക്കുക, ശിവപഞ്ചാക്ഷരം ജപിക്കുക, നന്മകൾ കൈവരുത്തുന്ന കാര്യങ്ങൾ ചെയ്യുക, ദാനങ്ങൾ ചെയ്യുക, ഇവയൊക്കെ വളരെ പ്രാമുഖ്യമുള്ള കാര്യമാണ്. പിന്നെ പന്ത്രണ്ട് ശിവാലയങ്ങൾ ദർശിച്ച് തൊഴുന്നവരുണ്ട്. ഒരു ശിവാലയത്തിൽ തന്നെ പൂർണ്ണമായ സമയം കഴിച്ചുകൂട്ടുന്നവരുണ്ട്. അങ്ങനെ വ്രതത്തിൻ്റെ തീവ്രതയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് പല രീതികളുണ്ട്, അതിനെ അവലംബിക്കാവുന്നതാണ്. പലപ്പോഴും വരുന്ന മറ്റൊരു സംശയം, വ്രതം എടുത്തു കഴിഞ്ഞ ശേഷം ഉറക്കം ഇളച്ചതിന് ശേഷം പിറ്റേ ദിവസം, നമുക്കിപ്പോൾ തിങ്കളാഴ്ചയാണ്, തിങ്കളാഴ്ച പകലുറങ്ങാൻ പാടുണ്ടോ എന്നുള്ളൊരു ചോദ്യം പലരും വരാറുണ്ട്. അപ്പം എപ്പോഴും ആചാര്യന്മാർ പറയുന്നുണ്ട് പകല് ഉറങ്ങരുത്, രാത്രിയെ ഉറങ്ങാവൂ എന്നുള്ളത്. എന്നാൽ ഓരോരുത്തരുടെ ശരീരത്തിൻ്റെ അവസ്ഥ വളരെ വ്യത്യസ്തമായിരിക്കും. തലേദിവസം പൂർണ്ണമായിട്ട് ഉറക്കമിളയ്ക്കുമ്പോൾ വളരെയധികം ദേഹാസ്വാസ്ഥ്യമുള്ളവർ അറിയാതെ ഉറങ്ങിപ്പോവും പിറ്റേ ദിവസം പകല്. അന്ന് വൈകുന്നേരത്തിന് ശേഷം ഉറങ്ങാവൂ എന്ന് പറയാമെങ്കിലും പകല് ഉറങ്ങിപ്പോയാലും ആ പുണ്യം അങ്ങോട്ട് നശിച്ചു പോകുന്നതായിട്ട് ഒരിടത്തും പറയുന്നില്ല. എന്നാലും അന്നേ ദിവസം തിങ്കളാഴ്ച ദിവസം പകലുറങ്ങാതെ വൈകുന്നേരത്തിന് ശേഷം ഉറങ്ങുകയാണ് കൂടുതൽ ശുഭം എന്ന് സൂചിപ്പിച്ചോട്ടെ. അപ്പോൾ വ്രതകാര്യത്തെക്കുറിച്ച് പൂർണ്ണമായിട്ട് നിങ്ങൾക്കൊരു അറിവുണ്ടായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുമായി ബന്ധപ്പെട്ട് ഇതുമായി ബന്ധപ്പെട്ട് ഒന്നിലധികം വീഡിയോകൾ ഇനിയും ഞാൻ ചെയ്യുന്നതാണ്. നിങ്ങളുടെ സംശയങ്ങൾക്ക് അറുതി വരുത്തുന്ന കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടായിരിക്കും അതും ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ ചാനൽ പ്രവേശിക്കുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. മാത്രമല്ല ഇതിൻ്റെ കീഴെ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പ്രധാനപ്പെട്ട പൂജാ പ്രാർത്ഥനകളിലെല്ലാം നിങ്ങളെ ഉൾക്കൊള്ളിക്കുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇനി തൊട്ട് ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ കീഴെ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇങ്ങനെ കൊടുത്താൽ മതി. അഡ്മിൻ not ചെയ്ത് എന്നെ ഏൽപ്പിക്കുന്നതാണ്. അതിനായിട്ട് ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ അത് ചെയ്യാനും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും താല്പര്യപ്പെടുന്നു എങ്കിൽ മാത്രമായിരിക്കുമല്ലോ റെക്കമെൻഡേഷനായിട്ടും നോട്ടിഫിക്കേഷനായിട്ടും ഈ ചാനലിലെ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുക. എങ്കിലല്ലേ നിങ്ങളുടെ ഡീറ്റെയിൽസും കൊടുക്കാൻ കഴിയുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവർക്കും നല്ലൊരു ശിവരാത്രി വ്രതം ആശംസിക്കുകയാണ്. എല്ലാവർക്കും ആയുരാരോഗ്യ ഐശ്വര്യങ്ങളും നേരുകയാണ്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗ്ഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായിട്ട് വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം R J Iyer Harichandana Madom. നമസ്തേ.